വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് കേരള ഗണക മഹാസഭ സംസ്ഥാന ട്രഷറർ ടി.കെ. വിജയൻ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
Kerala Ganaka Mahasabha Kattappana ശാഖാ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കട്ടപ്പന വ്യാപാര ഭവനത്തിൽ വെച്ചാണ് ശാഖാ സമ്മേളനം നടന്നത്. 2013 മുതൽ സംസ്ഥാന സർക്കാർ മറ്റ് പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് അനുവദിച്ച വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് തടസ്സം നേരിടുന്നത് തുടർ പഠനത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കേരള ഗണക മഹാസഭ സംസ്ഥാന ട്രഷറർ ടി.കെ. വിജയൻ പറഞ്ഞു.
ഈ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ സമരം ചെയ്തിട്ടുള്ള ആളുകളാണ്. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്കത് വീണ്ടും അത് തിരിച്ചു കിട്ടിയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മഹാസഭ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താണ്, രജിസ്ട്രേഷൻ പുതുക്കി കുട്ടികളുടെ ഫീസ് ആനുകൂല്യത്തിന് വേണ്ടി നമ്മൾ സമരം ചെയ്തു. ഇപ്പോൾ ഇവിടെ പറഞ്ഞു, നമ്മുടെ 2014-ല് ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഒഇസി ആനുകൂല്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയത്.
എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും മുതിർന്ന സമുദായാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ശാഖാ പ്രസിഡന്റ് രഘു കുന്നുപുറം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടുക്കി താലൂക്ക് union secretary P K. Jayadevan, mini Ravi, Sujitha Jayadev, P N. Subhash, Sujatha Mohanan, K N. Shaji, Sasikumar മാമട്ടുംകുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു, budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. സേറ curtains and furnishing, Vellayamkudi road, Kattappana.